Hello my dears, welcome to my YouTube channel. Itsmevichu. അപ്പോൾ ഞങ്ങൾ ആറ്റുകാലമ്മയുടെ അവിടെ എത്തിയെന്ന് പറഞ്ഞാൽ അവിടുന്ന് ഫ്രഷപ്പൊക്കെ ആയി നമ്മളവിടെ തൊഴിലൊക്കെ കഴിഞ്ഞു കേട്ടോ. അത്ര വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കാലത്ത് ഓപ്പണിംഗ് ടൈമിന് തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നേരെ നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. നമ്മൾ വീട്ടിൽ ഇട്ടാവട്ടത്ത് കറങ്ങി ആലത്തൂർ ആലത്തൂർ വിട്ട വീട് എന്ന് പറഞ്ഞ് കറങ്ങി തിരിയുന്ന ആൾ പെട്ടെന്ന് ട്രിവാൻഡ്രത്ത് എനിക്കെല്ലാം ഒരു സ്വപ്നം പോലെയാണ് കേട്ടോ തോന്നുന്നത്. അങ്ങനെ അവിടെ പോകുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ട്രിവാൻഡ്രം സിറ്റി ഭയങ്കര തിക്കും തിരക്കും നിറഞ്ഞൊരു തന്നെയാണ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അവിടെ ഈ പാർട്ടിയുടെ കുറച്ച് ജാഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഫോണൊക്കെ പിന്നെ വണ്ടിയിലായതുകൊണ്ട് തന്നെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ മിസ്സായിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നേരെ നമ്മൾ തൊഴിലൊക്കെ കഴിഞ്ഞ് അരമണിക്കൂർ മാത്രം നിൽക്കേണ്ടി വന്നിട്ടുള്ളൂ കേട്ടോ. അത്രയും തിരക്കുണ്ടായിരുന്നു. പക്ഷേ ക്ലോസിങ് ടൈം ആയതുകൊണ്ട് ഞങ്ങൾ ഒരു മൂന്ന് ലൈനായിട്ട് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടയേർഡ്നെസ് ആയിട്ടോ. അപ്പോൾ നമ്മളെന്തായാലും തൊഴിലൊക്കെ കഴിഞ്ഞപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അങ്ങനെ നമ്മൾ തിരുവനന്തപുരം നഗരസഭയും കണ്ടു കേട്ടോ. എന്നിട്ട് നേരെ പോയത് സൂലേക്കാണ്, ട്രിവാൻഡ്രം സൂലേക്ക്. അങ്ങനെ നമ്മളവിടെ എല്ലാ ഭാഗങ്ങളും ചുറ്റിക്കണ്ടു. പിന്നെ എല്ലാം അവിടുത്തെ ഇതിനെല്ലാം കണ്ടത് കൊണ്ട് തന്നെ ഞാൻ എല്ലാത്തിൻ്റെയും വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. അതിനുള്ളിൽ രണ്ട് മൂന്ന് കിലോമീറ്ററോളം നടക്കാനുണ്ട്. ഭയങ്കരമായിട്ട് നമുക്ക് ടയേർഡായിട്ട് തോന്നിയിട്ടുണ്ട് ട്രാവലിങ്ങും പിന്നെ എല്ലാം കൂടിയുള്ള ചുറ്റിക്കറങ്ങലൊക്കെ. അപ്പോൾ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടിക്കളിക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂം കറങ്ങി തിരിഞ്ഞ് നമ്മൾ നേരെ പിന്നെ വിഴിഞ്ഞം ബീച്ചിലേക്കാണ് പോയത്. നമ്മളെത്തുമ്പോൾ തന്നെ ഉച്ചയായി കേട്ടോ. എന്താ പറയുക, പത്മനാഭസ്വാമി ടെമ്പിളിലും ആറ്റുകാലമ്മയുടെ അവിടെയൊക്കെ തൊഴുന്ന സമയത്ത് നല്ല തിരക്ക്, അല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കരുതി മഴയത്ത് പെട്ടുപോകും, ഞങ്ങൾക്ക് ഒരു സ്ഥലങ്ങളും കാണാൻ പറ്റില്ല എന്ന്. പക്ഷെ ഞങ്ങൾ ദൈവം നന്നായി അനു അനുഗ്രഹിച്ചു. കാരണം നിങ്ങളെന്തായാലും ഫസ്റ്റ് ടൈമായിട്ട് വന്നതല്ലേ, എല്ലായിടത്തും കാണുമെന്ന് പറഞ്ഞ് മഴ അങ്ങ് പോയി കേട്ടോ. ഞങ്ങൾ അവിടെയും കണ്ട് നേരെ പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അപ്പോൾ ട്രിവാൻഡ്രത്തെ ഫുഡ് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, മോശം പറയാനൊന്നുമില്ല. പക്ഷേ നമ്മുടെ ടേസ്റ്റ് തമ്മിൽ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. എന്നിട്ട് നേരെ നമ്മൾ കോവളം ബീച്ചിലേക്കാണ് പോയത്. പിന്നെ ഫുള്ള് കളിയും വെള്ളത്തിലുള്ള ചാട്ടവും മറിച്ചിലുമൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കൂടുതൽ സമയം കോവളം ബീച്ചിലാണ് നമ്മൾ ചിലവഴിച്ചത്. അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ കളിയും ചിരിയും ഒക്കെ ആയിട്ട് നമ്മൾ കുറേ നാളിന് ശേഷം ബീച്ചൊക്കെ കാണുന്ന സമയത്തുണ്ടാവുന്ന ആ ഒരു ഇതില്ലേ, അങ്ങനെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചായ കുടിക്കാനായിട്ട് പോയി. ദേ ഈ ഒരു ചായക്ക് മുപ്പത് രൂപയാണ് കേട്ടോ. പക്ഷെ അതിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. നമ്മൾ സൺസെറ്റൊക്കെ കാണാനായിട്ട് നിന്നു. അപ്പോൾ സൺസെറ്റ് കണ്ടതിന് ശേഷം നമുക്ക് അടുത്ത സ്ഥലത്തേക്കും കൂടെ പോകാനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളവിടെ സൺസെറ്റ് ലാസ്റ്റ് കണ്ടിട്ട് പിന്നെ ഇതാ കണ്ട് നമ്മുടെ ലൈറ്റ് ഹൗസൊക്കെ അതൊക്കെ കണ്ട് കുറേ നേരം അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ പോയത് വേറൊരു സ്ഥലത്തേക്കാണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ കുറച്ച് ഫോട്ടോസ് ഞാനിവിടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.